നമസ്കാരം. തരൂരിന് സ്വയം CONGRESS ഇൽ നിന്നും ഒഴിയാൻ വയ്യ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പാർട്ടിയിൽ നിന്ന് പുറത്താകാമെന്ന ശ്രമത്തിലാണ് കക്ഷി. മോദിയെ പ്രകീർത്തിച്ചും കേന്ദ്ര സർക്കാരിനെ ഒന്നടങ്കം പുകഴ്ത്തിക്കൊണ്ടുമൊക്കെ അദ്ദേഹം ഒരുപാട് ശ്രമിച്ചു നോക്കി. പക്ഷേ അതൊന്നും ലക്ഷ്യം കണ്ടില്ല. എന്നാൽ ഇപ്പോൾ ഒരു അറ്റകൈ പ്രയോഗം നടത്തിയിരിക്കുകയാണ് അദ്ദേഹം. അതായത് സാക്ഷാൽ ഇന്ദിരാഗാന്ധിയെ രൂക്ഷ വിമർശനം നടത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ നീക്കം. അത് ലക്ഷ്യത്തിൽ തന്നെ കൊള്ളുമോ? അതുപോലെ ഈ നീക്കങ്ങളെല്ലാം തന്നെ BJP പ്രവേശനത്തിന് ലക്ഷ്യമാക്കിയുള്ളതാണെന്നും പറയുന്നുണ്ട്. എന്താണ് ഇതിന്റെയൊക്കെ സത്യാവസ്ഥ? നമുക്ക് നോക്കാം. അടിയന്തരാവസ്ഥയെ രൂക്ഷമായി വിമർശിച്ച് ലേഖനവുമായി ശശി തരൂർ രംഗത്തെത്തിയിരിക്കുകയാണ്. നഹ്‌റു കുടുംബത്തെ ഉന്നമിട്ടുകൊണ്ടാണ് തരൂരിന്റെ ലേഖനം. ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് തരൂർ ഉയർത്തുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഇരുണ്ട അധ്യായമായിട്ടാണ് അടിയന്തരാവസ്ഥയെ ലേഖനത്തിൽ തരൂർ വിശേഷിപ്പിക്കുന്നത്. പ്രൊജക്ട് റിപ്പീറ്റ് പ്രൊജക്ട് സിൻഡിക്കേറ്റിലാണ് തരൂരിന്റെ ലേഖനം പ്രസിദ്ധീകരിക്കുന്നത്. ദീപിക പത്രത്തിന്റെ എഡിറ്റ് പേജിലും ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കാർക്കശ്യം പൊതുജീവിതത്തെ ഭയാനകത്തിലേക്ക് നയിച്ചു. രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാനായി അടിയന്തരാവസ്ഥയ്ക്കേ കഴിയൂ എന്ന് ഇന്ദിര ശഠിച്ചു. അത്രത്തോളം രൂക്ഷമായി തന്നെയാണ് ലേഖനത്തിലുടനീളം തരൂർ പ്രതികരിക്കുന്നത്. ഇതിനു പിന്നിൽ തന്നെ പുറത്താക്കൂ എന്ന് ശഠിക്കുന്ന തരൂരിനെ കാണാൻ സാധിക്കും. എന്തായാലും തരൂരിന്റെ ലേഖനം നമുക്കൊന്ന് വിശദമായി തന്നെ നോക്കാം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ക്രൂരതകളാണ് അടിയന്തരാവസ്ഥ കാലത്ത് നടന്നതെന്നും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ശ്വാസം അടക്കി പിടിച്ചു നിന്ന കാലമായിരുന്നു അതെന്നും തരൂർ ലേഖനത്തിൽ വ്യക്തമാക്കി. ജയിൽ തടവറകളിൽ നടന്ന ക്രൂരതകളെക്കുറിച്ചും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളെക്കുറിച്ചും ലേഖനത്തിൽ CONGRESS നേതാവ് വിവരിക്കുന്നുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യയിൽ നടന്ന ക്രൂരതകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് തരൂർ ലേഖനം എഴുതിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ഇന്ത്യ ഒരു പുതിയ യാഥാർത്ഥ്യത്തിലേക്ക് ഉണർന്നുവെന്നും സാധാരണ സർക്കാർ പ്രഖ്യാപനങ്ങളായിരുന്നില്ല എന്ന് വാർത്തകളിൽ നിറഞ്ഞത് എന്നും പകരം ഭയാനകമായ ഒരു ഉത്തരവാണെന്നും എഴുതിക്കൊണ്ടാണ് ലേഖനം ആരംഭിക്കുന്നത്. ഇരുപത്തിയൊന്ന് മാസത്തോളം മൗലിക അവകാശങ്ങൾ റദ്ദാക്കപ്പെട്ടു. പത്രങ്ങളുടെ വായ് മൂടിക്കെട്ടി. രാഷ്ട്രീയ വിയോജിപ്പുകൾ ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടു. സ്വാതന്ത്ര്യം, സമത്വം, സ്വാഹ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ഭരണഘടനാപരമായ വാഗ്ദാനങ്ങളുടെ സത്ത കടുത്ത പരീക്ഷണത്തിലായി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ശ്വാസമടക്കി പിടിച്ചു നിന്നു. പത്രപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും പ്രതിപക്ഷ നേതാക്കളും തടവറയിലായി. ഭരണഘടനാപരമായ ഈ അതിക്രമങ്ങൾ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഭയാനകമായ പട്ടികയ്ക്ക് വഴിയൊരുക്കി. തടങ്കലിലെ പീഡനങ്ങളും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളും ഭരണകൂടത്തെ ധിക്കരിക്കാൻ ധൈര്യം കാണിച്ചവർക്ക് ഇരുണ്ട യാഥാർത്ഥ്യങ്ങളായിരുന്നു. എങ്കിലും അക്കാലത്ത് ഇതൊന്നും അധികം പുറത്തറിഞ്ഞിരുന്നില്ല. അച്ചടക്കത്തിനും ക്രമത്തിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ പലപ്പോഴും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ക്രൂരതകളായി മാറി. ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് നയിച്ച നിർബന്ധിത വന്ധ്യംകരണ പരിപാടികൾ അതിനുദാഹരണമാണ്. ദരിദ്ര ഗ്രാമീണ പ്രദേശങ്ങളിൽ സ്വേച്ഛാപരമായ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ബലപ്രയോഗവും അക്രമവും ഉപയോഗിച്ചു. ന്യൂഡൽഹി പോലുള്ള നഗര കേന്ദ്രങ്ങളിൽ ചേരികൾ നിഷ്കരണം ഇടിച്ചു നിരത്തി ആയിരക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കി.
അവരുടെ ക്ഷേമത്തെക്കുറിച്ച് പരിഗണനയേ ഉണ്ടായിരുന്നില്ല. തടങ്കലിലെ പീഡനവും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളും പുറം ലോകം അറിഞ്ഞില്ല. ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലാക്കിയെന്നും ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലായി എന്നും ലേഖനത്തിൽ പറയുന്നു. ഇന്ദിരയുടെ മകൻ സഞ്ജയ് ഗാന്ധിയുടെ ചെയ്തികൾ കൊടും ക്രൂരതയുടേതായി. നിർബന്ധിത വന്ധ്യംകരണം അടക്കം നടത്തിയ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് തരൂരിന്റെ ഈ വിമർശനം. അന്നത്തെ സർക്കാർ ഈ നടപടികൾ ലഘൂകരിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെയും അവരുടെ പാർട്ടിയെയും പുറത്താക്കിക്കൊണ്ട് ജനം രോഷം പ്രകടിപ്പിച്ചു. ഇന്നത്തേത് ജനാധിപത്യ ഇന്ത്യയാണെന്നും കൂടുതൽ ആത്മവിശ്വാസവും അഭിവൃദ്ധിയും നേടിയിരിക്കുന്നുവെന്നും തരൂർ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കറുത്ത അധ്യായമാണ് അടിയന്തരാവസ്ഥയെന്നും തരൂർ കുറിക്കുന്നു. ഇതോടെ CONGRESS നേതൃത്വവുമായി അടുക്കാൻ കഴിയാത്ത വിധം തരൂർ അകന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് എന്തായാലും ഈ ലേഖനം. CONGRESS ഹൈക്കമാൻഡിനെ ചൊടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ലേഖനം എന്നാണ് പൊതുവിലയിരുത്തൽ. എന്നാൽ അത് തൽക്കാലം മൈൻഡ് ചെയ്യേണ്ടതില്ല എന്നാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. അതിനിടെ doctor Shashi Tharoor M P മുഖ്യമന്ത്രിയാകാൻ യോഗ്യനെന്ന സർവേക്ക് പിന്നിൽ തട്ടിക്കൂട്ട് ഏജൻസിയാണെന്ന വിലയിരുത്തലിലാണ് CONGRESS നേതൃത്വം. കേരള വോട്ട് വൈബ് എന്ന ഏജൻസി സ്ഥാപിച്ചത് രണ്ടര മാസം മുമ്പ് മാത്രമാണെന്നും നേതൃത്വം കണ്ടെത്തി. കേരളത്തിൽ തനിക്ക് ജനപ്രീതിയുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് doctor Shashi Tharoor M P post share ചെയ്തതെന്നും പാർട്ടി തന്നെ സ്വയം വിലയിരുത്തുകയാണ്. തരൂരിലെ തരൂരിൽ തൊട്ടാൽ സർവേ ക്ലിക്കാകുമെന്ന നിഗമനത്തിലാണ് തരൂരിനെ ഉൾപ്പെടുത്തിയതെന്നും നേതൃത്വം വിലയിരുത്തുന്നു. ശശി തരൂർ ട്വീറ്റ് ചെയ്ത സർവേക്ക് വിശ്വാസ്യതയില്ലെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. ആരോ കുക്ക് ചെയ്ത സർവേയാണെന്ന് രമേശ് ചെന്നിത്തല പറയുന്നു. ഏറ്റവും കൂടുതൽ പേർ മുഖ്യമന്ത്രിയായി CONGRESS ഇൽ നിന്നും പിന്തുണയ്ക്കുന്നത് ശശി തരൂരിനെയാണ്. ഇതായിരുന്നു സർവേയിൽ പറഞ്ഞത്. ഈ സർവേ ഫലമാണ് രമേശ് ചെന്നിത്തല തള്ളുന്നത്. യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നതെന്ന സർവേ റിപ്പോർട്ടാണ് ശശി തരൂർ പങ്കുവച്ചത്. ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം പേരുടെ പിന്തുണ ശശി തരൂരിനുണ്ടെന്നാണ് വോട്ട് വേവ് സർവേയിൽ പറയുന്നത്. ഇരുപത്തിയേഴ് ശതമാനം പേർ യു ഡി എഫിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വമെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തിനാല് ശതമാനം പേർ എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രിയായി കെ കെ ശൈലജ വരണമെന്നും താല്പര്യപ്പെടുന്നു. പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് പിണറായിക്കുള്ളത്. നാൽപ്പത്തി ഒന്ന് ദശാംശം അഞ്ച് ശതമാനം പേർ എൽ ഡി എഫിലെ അനിശ്ചിതത്വവും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സർവേയാണ് തരൂർ പങ്കുവച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്യാപ്റ്റനാക്കി അവതരിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ നിറഞ്ഞിരുന്നു. എന്നാൽ ഇത് പിടിക്കാതെ വന്നതോടെ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ അതൃപ്തി അറിയിച്ചു. ഇതോടെ ഹൈക്കമാൻഡ് ഇടപെട്ട് അത്തരം ചർച്ചകളൊന്നും ഇപ്പോൾ വേണ്ടെന്ന് തീരുമാനമെടുത്തു. എന്നാൽ ഹൈക്കമാൻഡിന്റെ ഈ നിർദ്ദേശത്തെ തള്ളിക്കൊണ്ട് സ്വയം ക്യാപ്റ്റനാകാൻ റെഡിയായി CONGRESS വർക്കിംഗ് കമ്മിറ്റി അംഗം ശശി തരൂർ എം പി രംഗത്തെത്തിയത്. കോൺഗ്രസുമായുള്ള തർക്കങ്ങൾക്കിടെ മുഖ്യമന്ത്രി സർവേയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയാണ് തരൂർ ചെയ്തത്. യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നതെന്ന സർവേ റിപ്പോർട്ടാണ് ശശി തരൂർ പങ്കുവച്ചത്. എന്തായാലും ശശി തരൂരിന് ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം പേരുടെ പിന്തുണ കിട്ടുമ്പോൾ ഇവിടെ വി ഡി സതീശന് പതിനഞ്ച് ദശാംശം നാല് ശതമാനം പേരുടെ അനുകൂലതയാണുള്ളത്. കെ സുധാകരനാകട്ടെ അഞ്ച് ശതമാനം പേരുടെ പിന്തുണയും അതിനും താഴെയാണ് A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാലിന്റെ പിന്തുണ. നാല് ശതമാനം പേർ മാത്രമാണ് കെ സി അനുകൂലിച്ചത്. എ കെ ആന്റണിയെ നാല് ശതമാനം പേരും മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആകട്ടെ എട്ട് ദശാംശം രണ്ട് ശതമാനം പേരുടെ പിന്തുണയാണ്. കെ മുരളീധരന് ആറ് ശതമാനം പേരുടെ പിന്തുണയും, അതായത് ശശി തരൂരിനാണ് കൂടുതൽ CONGRESS നേതാക്കളുടെ പിന്തുണയെന്നാണ് ഈ സർവേ പറയുന്നത്. CONGRESS ഹൈക്കമാൻഡുമായി തെറ്റി നിൽക്കുകയാണ് തരൂർ. അതുകൊണ്ട് തന്നെ സർവേയിൽ തരൂർ അനുകൂലതയെ CONGRESS നേതൃത്വം ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല. അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനേക്കാൾ ജനപിന്തുണ തരൂരിനുണ്ട്. ഈ CONGRESS ക്യാമ്പുകളെ അത് ഞെട്ടിച്ചിട്ടുമുണ്ട്. ഇതിനൊപ്പം ഭരണപക്ഷത്തെ ജനപ്രിയ നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെന്നും സർവേ പറയുകയാണ്. സി പി എം നേതാക്കളിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ വോട്ട് കിട്ടിയത് കെ കെ ശൈലജയ്ക്കാണെന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇടതുമുന്നണിയെ അനുകൂലിക്കുന്നവരിൽ കൂടുതലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം പുരുഷന്മാർ ശൈലജയ്ക്ക് അനുകൂലമാണ്. ഇരുപത്തിനാല് ശതമാനം സ്ത്രീകളും ശൈലജയ്ക്ക് അനുകൂലമാണ്. പിണറായി വിജയന് പുരുഷന്മാരിൽ പതിനെട്ട് ശതമാനത്തിന്റെ പിന്തുണയും സ്ത്രീകളിൽ പതിനേഴ് ശതമാനത്തിന്റെയുമാണ്. ആകെ ഇരുപത്തിനാല് ദശാംശം രണ്ട് ശതമാനം പേരാണ് ശൈലജയെ പിന്തുണയ്ക്കുന്നത്. പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം പേരാണ് പിണറായിയെ അനുകൂലിക്കുന്നത്. അതേസമയം ഹൈക്കമാൻഡിനെ ധിക്കരിക്കുന്ന ലൈനാണ് തരൂർ സ്വീകരിക്കുന്നതെന്നും വിമർശനമുയരുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വിദേശ രാജ്യങ്ങളിൽ അയച്ച സർവകക്ഷി സംഘങ്ങളുടെ ഇടപെടൽ ഫലപ്രദമാണെന്ന് വിലയിരുത്തി ഇത്തരം ദൗത്യങ്ങൾക്ക് സ്ഥിരം സമിതി രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. സംഘങ്ങളിൽ ഒന്നിനെ നയിച്ച CONGRESS എം പി ശശി തരൂരിനെ സമിതിയുടെ അധ്യക്ഷനാക്കിയേക്കും. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ തൽപരനായ തരൂർ ഓഫർ തള്ളിക്കളയാനും ഇടയില്ല. വിദേശ യാത്ര കഴിഞ്ഞെത്തിയ സംഘാംഗങ്ങൾക്ക് ഔദ്യോഗിക വസതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ സ്വീകരണത്തിൽ തരൂരിന് പ്രത്യേക പരിഗണനയും ലഭിച്ചിരുന്നു. വിദേശ രാജ്യങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ച് സംസാരിച്ച തരൂരിനെ CONGRESS ഇൽ അമർഷം പുകയുകയുമാണ്. തരൂരിന് പുതിയ പദവി നൽകി ഇത് ആളിക്കത്തിക്കാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. എന്തായാലും മോദി പക്ഷത്ത് തരൂർ ഉടൻ എത്തുമെന്ന വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നെല്ലാം ലഭിക്കുന്നത്. എന്തായാലും പപ്പുമോനെ പോലെ വിദേശ രാജ്യങ്ങളിൽ പോയി സ്വന്തം രാജ്യത്തെ അപമാനിക്കുകയോ അല്ലെങ്കിൽ തള്ളിപ്പറയുകയോ അല്ല തരൂർ ചെയ്യുന്നത്. ഏതൊരു ഭാരതീയനും ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമേ തരൂർ ചെയ്തിട്ടുള്ളൂ. എന്തായാലും ഇതോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.